വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു പട്ടാമ്പി നഗരസഭയിൽ ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റമുണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം. വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്നതിനും ചേർക്കേണ്ടതിനുമുള്ള അവസാന ഹിയറിംഗ് ആയിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിൽ പരുവക്കടവ് വാർഡിൽ ആക്ഷേപം കൊടുത്ത രണ്ട് ഫയലുകൾ കാണാനില്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഫയലുകൾ കാണാത്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തുകയായിരുന്നു. പരുവക്കടവിലെ സ്ഥിരതാമസക്കാരൻ അല്ലാത്ത ആളുകളുടെ മൂന്ന് ഫയലുകൾ സിപിഎമ്മും ഉദ്യോഗസ്ഥരും ചേർന്ന് മുക്കിയെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. കാണാതായ ഫയലുകളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥർ വ്യക്തമായ മറുപടി നൽകിയില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സെക്രട്ടറിയെ ഉപരോധിക്കുകയും ചെയ്തു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാണാതായ ഫയലിൽ ഒന്ന് കണ്ടെത്തുകയും ചെയ്തുവെന്നാണ് നേതാക്കൾ പറഞ്ഞത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെയും നീക്കം ചെയ്യുന്നതിന്റെയും അവസാന ദിവസമായിരുന്നു ഇന്ന്. ഇന്നലെയും ഇന്നുമായിട്ടാണ് അവസാനമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2 ദിവസത്തെ സമയം അനുവദിച്ച് നൽകിയത്. പട്ടാമ്പി നഗരസഭയിൽ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും നീക്കം ചെയ്യലുമാണ് ഇവിടെ ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ഇടതുപക്ഷ കൗൺസിലർമാരും തമ്മിലുള്ള ധാരണയിൽ അതിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് 9 പേർക്ക് എതിരെ ഈ വാർഡിൽ, പട്ടാമ്പി നഗരസഭയിൽ 23-ാം വാർഡിൽ സ്ഥിരതാമസക്കാരനല്ലാത്ത 9 പേർക്ക് എതിരെ ആക്ഷേപം കൊടുത്ത് ആക്ഷേപത്തിന് വിധേയനായ ആളും ആക്ഷേപം നൽകിയ ആളും ഹിയറിങ്ങിന് ഹാജരാകേണ്ടതുണ്ട്. എന്നാൽ ആക്ഷേപം നൽകിയ ആൾ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നഗരസഭയിൽ ആക്ഷേപത്തിന് വിധേയനായ ആളെ കാത്തിരുന്നിട്ട് ആള് വന്നില്ല എന്ന് മാത്രമല്ല, 9 പേർക്കെതിരെ ആക്ഷേപം നടത്തിയതിൽ 2 ഫയലുകൾ നഗരസഭയിൽ നിന്നും കാണാതായിട്ടുണ്ട്. ആക്ഷേപം നൽകിയ രാമചന്ദ്രൻ എന്ന ആള് ആ ഫയലുകൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഇലക്ഷന്റെ ഈ വാർഡിന്റെ ചുമതലയിലുണ്ടായിരുന്ന ഹിയറിംഗ് നടത്തിയിരുന്ന ഉദ്യോഗസ്ഥൻ ഓവർസിയറാണ്. ആ സാറ് മനോജ് എന്ന് പറയുന്ന സാറ് പറഞ്ഞത് താഴെ പോയിട്ട് അന്വേഷിക്കാണ്. അതിന്റെ ഭാഗമായിട്ട് താഴെ പോയിട്ട് സെക്രട്ടറി അടുത്ത് അന്വേഷിച്ചപ്പോൾ കാണാതായ ഫയല് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ ഒരു മണിക്കൂറിലധികം സെക്രട്ടറിയുടെ റൂമിലിരുത്തി. അവസാനം ഫയല് കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളോട് എണീറ്റ് പോകാൻ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ അത് രേഖാമൂലം എഴുതി തരണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ ഇരുന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകളും നേതാക്കന്മാരും ഞങ്ങൾക്കെതിരെ വന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാരൻ നഗരസഭാ സെക്രട്ടറിയുടെ റൂം പുറത്തുനിന്ന് അടച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പൂട്ടിയിടുകയും അനാവശ്യമായി പോലീസിനെ വിളിച്ചു വരുത്തി ഞങ്ങൾക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയുമാണ് ചെയ്തത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് പട്ടാമ്പി നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രക്രിയ നടന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് 2 ഫയലുകൾ മിസ്സായത്. വരും ദിവസങ്ങളിൽ മറ്റൊരു കാര്യം, പോലീസ് വന്ന സമയത്ത് ഉദ്യോഗസ്ഥരിൽ രണ്ടുപേര് പെട്ടെന്ന് മുകളിലെ റൂമിലോട്ട് ചെന്ന് ഹിയറിംഗ് നടത്തിയ ഭാഗത്തു നിന്നും അതിലൊരു ഫയൽ കണ്ടെടുത്ത് കൊണ്ടുവരികയും ഇപ്പോഴും ഒരു ഫയൽ മിസ്സിംഗ് ആണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഇതിനെ നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്.
സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. എന്നാൽ സെക്രട്ടറിയെ തടഞ്ഞുവെക്കുകയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും സിപിഎമ്മിന് നേരെ ഉണ്ടായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സിപിഎം നേതാവ് വിജയകുമാറും പ്രതികരിച്ചു.
ഫയല് ഉദ്യോഗസ്ഥന്മാരാണ് സൂക്ഷിക്കല്. ആ ഫയല് അവിടെ തിരക്കിന്റെ ഇടയിലായിരിക്കാം, എന്തുണ്ടായെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ് സെക്രട്ടറി. ഇപ്പോൾ അവരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. പിന്നുള്ള ഒരു ആരോപണം കണ്ടത് ഇടതുപക്ഷത്തിന്റെ കൂട്ടോട് കൂടിയിരുന്ന അങ്ങനെ പരിപാടി നമുക്ക് ചെയ്യാറില്ല. ഈ ഫയലും മറ്റേ ഒരു ജനപ്രതിനിധി തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിന്റെ കസ്റ്റോഡിയൻ ഉദ്യോഗസ്ഥന്മാരാണ്. അത് അവർ കിട്ടിയില്ലെങ്കിൽ തെരഞ്ഞെടുത്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷെ വളരെ മോശമായി രണ്ട് യുവാക്കളെ സെക്രട്ടറിയെ തടഞ്ഞു വെക്കണമാതിരി അവിടെ മുന്നിലിരിക്കുക. അങ്ങനെ അവർ സഹി കെട്ടിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. ഞാനവിടെ ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചു, ഞാൻ ചെന്നു. ഞങ്ങൾ മര്യാദയ്ക്ക് രണ്ടും മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ഇതിന് ശരിയല്ല, മാറി നിൽക്കൂ, നിങ്ങൾ പുറത്തു പോയിട്ട് ഇരുന്നോളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അവർ കൂട്ടാക്കാതെ വളരെ ശാഠ്യത്തോട് കൂടിയിട്ട് ആ വനിതാ സെക്രട്ടറിയെ മുന്നിലിരുന്നിട്ട് കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ചെയ്തത്.
സംഭവത്തിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് നഗരസഭാ സെക്രട്ടറി പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. രണ്ടു കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്.